Hello guys, welcome back to our channel. ഞാൻ Reshma. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ? അതെ, നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ഇവിടുത്തെ ന്യൂ ഇയർ ആഘോഷം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അത്രയ്ക്കും വലിയൊരു ആഘോഷമാണ് ഇവിടുത്തുകാർക്ക് ന്യൂ ഇയർ. ഇവിടുത്തുകാർക്കെന്ന് പറയാൻ നമ്മളടക്കമുള്ള എല്ലാവർക്കും ന്യൂ ഇയർ അല്ലേ? ഇവിടെ നമ്മൾ വരുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, കാണാനും നമ്മുടെ മനസ്സ് നിറയ്ക്കാനായിട്ടൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഏറ്റവും അട്രാക്ഷൻ എന്നത്തെയും പോലെ നമ്മുടെ മഴമരം തന്നെയാണ് കേട്ടോ. ഒരുപാട് സീരീസിട്ട് ലൈറ്റുകൾ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുള്ള ഈ ഒരു മഴമരം കാണാനായിട്ട് എന്തൊരു ഭംഗിയാണെന്ന് അറിയാമോ? എല്ലാ പ്രാവശ്യത്തെയും പോലെ നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നൈറ്റ് യുണൈറ്റഡ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് 8 ലക്ഷം രൂപ വിലമതിക്കുന്ന ഈ ഒരു വലിയൊരു പടുകൂറ്റൻ Christmas tree ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. 120ഓളം ക്ലേ ബെൽസുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ മണികളുണ്ടല്ലോ, അതുപോലെയുള്ള ക്ലേ വെച്ചിട്ടുണ്ടാക്കിയ മണികൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 100-ലധികം സ്റ്റാറുകളുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും പൊക്കത്ത് വലിയൊരു ആകർഷണമായിട്ട് ഒരു പച്ച ലൈറ്റൊക്കെ ഉണ്ട് ഈ ഒരു മഴമരത്തിന്. ആ ഒരു സ്റ്റാറിന് തന്നെ 60 കിലോളം വെയിറ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കറിയാം നമ്മൾ വലിയൊരു കൂറ്റൻ പപ്പാഞ്ഞിനെ കത്തിക്കുന്നത് വലിയൊരു ആഘോഷമായിട്ട് നമ്മൾ പപ്പാഞ്ഞിനെ കത്തിക്കുന്നതും അതുപോലെ തന്നെ ഒന്നാം തീയതി നടക്കുന്ന കാർണിവലും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇപ്രാവശ്യം നമുക്ക് നമ്മളെ വെളി ഗ്രൗണ്ടിൽ വന്നപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ടണൽ പോലെ ഇങ്ങനെ കുറേ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു നടപ്പാത പോലെ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിമനോഹരമാണ് കേട്ടോ. പല പല കളറിലുള്ള പല ലൈറ്റുകൾ പല രീതിയിൽ തിളങ്ങി മിന്നി തിളങ്ങി പോകുന്ന ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി കയറാനും അതുപോലെ തന്നെ ഒരുപാട് സെൽഫി പോയിന്റ്സുകളുണ്ട് കേട്ടോ. ഇങ്ങനെ പുറകിൽ ചിറക് വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ബലൂൺസൊക്കെ പാറി കിടക്കുന്നതൊക്കെ പോലെ നമ്മൾ ഫസ്റ്റത്തെ ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം വിസ്തരിച്ച് തന്നെ കാണാം കേട്ടോ. ശരിക്കും നമ്മുടെ പഴയ വർഷത്തിൽ, അതായത് ഇപ്രാവശ്യം 2023 എന്ന് പറയും, നമ്മുടെ പഴയ പോയ വർഷത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നമ്മൾ മറന്നുകൊണ്ട് ഇനി വരുന്ന ഒരു ന്യൂ പുതിയതായിട്ടുള്ള ഇയർ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും സന്തോഷവും നൽകും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കത്തിച്ച് കളയുന്ന ഒരു പപ്പാഞ്ഞിയുണ്ട്, വലിയൊരു പടുകൂറ്റൻ പപ്പാഞ്ഞി. അതാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം. എന്ത് ഭംഗിയായിട്ട് ആ റോഡുകളും അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടും എല്ലാം അലങ്കരിച്ചിരിക്കുന്ന ഒരുപാട് ലൈറ്റുകളും ഒരുപാട് വെറൈറ്റിയിലുള്ള ലൈറ്റുകൾ കൊണ്ടിട്ട് പല പല രീതികളിലാണ് അലങ്കരിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മൾ ആ ഒരു LED ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച ആ ഒരു ടണൽ പോലുള്ള സംഭവം ഉണ്ടല്ലോ, ആ ഒരു നടപ്പാതയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് മറ്റൊരു സെൽഫി പോയിന്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ലൈറ്റ്സും LEDയുടെ ഇതൊക്കെ വെച്ചിട്ട് നല്ല അതിമനോഹരമായിട്ട് മറ്റൊരു സംഭവം സെൽഫി പോയിന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഒന്ന് കയറി നോക്കിട്ടോ. പക്ഷെ ഫോട്ടോ എടുത്തു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ഏരിയ. ഇതെനിക്ക് ഇഷ്ടമായി നന്നായിട്ട്. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കുറച്ചധികം ആൾക്കാരവിടെ കൂടി നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഗുസ്തി പോലത്തെ, ഗുസ്തി എന്നാണോ ഇതിനെ പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇങ്ങനത്തെ ഒരു മത്സരം അവിടെ നടക്കുന്നത് കണ്ടു. കുറച്ച് നേരം അതും കണ്ടുകൊണ്ടിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ, അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ നമ്മുടെ കൂറ്റൻ പപ്പാഞ്ഞി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആണ് കേട്ടോ ഈ ഒരു ഏരിയ. ഈ ഒരു ഏരിയ മാത്രമല്ല, ഫുള്ളായിട്ട് ഇവിടം ഫുള്ളായിട്ട് നല്ല ക്രൗഡഡ് ആണ്. അത് നമുക്കറിയാം, ഒരു 31st ഒക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ഭാഗത്തേക്ക് അടുക്കാനേ പറ്റാത്ത അത്ര തിരക്കായിരിക്കും കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും. അത് മാത്രമല്ല പാർക്കിങ്ങും ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ലോങ് പോകേണ്ടി വന്നു. ഒരുപാട് വണ്ടികളുടെ തിരക്കും ഒക്കെ കാരണമായിട്ട് ഭയങ്കര ബ്ലോക്കാണ് ഈ ഇങ്ങോട്ടേക്ക് പോരുന്ന ഒരു വഴിയൊക്കെ കേട്ടോ. കൂടുതലും ടൂ വീലർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇച്ചിരി അധികം ബ്ലോക്ക് ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തിക്കി തിരക്കി ഫ്രണ്ടിലൊക്കെ കയറി എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് വരാനായിട്ട് പറ്റും. നമുക്ക് അല്ലാതെയുള്ള വലിയ വാഹനങ്ങളിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, കാറിലും ഓട്ടോയ്ക്കാണ് വരുന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. പാർക്കിംഗ് മാത്രമല്ല, അല്ലാണ്ട് ബ്ലോക്കിൽ കിടന്നാണെങ്കിലും കുറേ സമയം പോവും. അതിനുശേഷം നമ്മൾ മഴമരത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മഴമരത്തിന് അടുത്തേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് വീണ്ടും ഇങ്ങനെ ഒരുപാട് ലൈറ്റൊക്കെ തൂക്കിയിട്ട് കുറച്ച് വഴിയുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ പകുതി ഭാഗം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടിട്ട് ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അടിപൊളിയായിരുന്നു കാണാൻ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ക്രൗഡഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ആൾക്കാരുണ്ടാവും, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അതിന് ശേഷം നമ്മളത് ആ മഴമരത്തിൻ്റെ അടുത്തേക്ക് ഏതാണ്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പാട്ടും ബഹളവും തുള്ളലൊക്കെയാണ് അതിൻ്റെ ഏരിയയിൽ കേട്ടോ.
ശരിക്കും എനിക്ക് പേഴ്സണലി ഇത് ശരിക്കും അടുത്ത് പോയിട്ട് ഈ ഒരു മഴമരം അടുത്ത് പോയിട്ട് കാണുന്നതിനേക്കാൾ, അതായത് അതിൻ്റെ ചോട്ടിൽ പോയി കാണുന്നതിനേക്കാൾ എനിക്ക് കുറച്ച് അകലെ നിന്ന് കാണാനായിട്ടാണ് കേട്ടോ ഇഷ്ടമായത്. ഒരുപാട് അകലെയല്ല, എന്നാൽ അധികം അടുത്തും അല്ലാതെ എനിക്ക് കാണാനായിട്ടാണ് ഏറ്റവും ഇഷ്ടമായത്. ശരിക്കും ഒരു ലൈറ്റ് മല പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു പച്ച ലൈറ്റൊക്കെ ഉള്ള നക്ഷത്രം ഉണ്ടല്ലോ, അത് തന്നെ ഒരു 60 കിലോൻ്റെ അടുത്ത് വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഇവിടെ. ഇതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ചോട്ടിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ. ഇത് ഈ ഫോണിൽ കാണുമ്പോഴേക്കും അവിടുത്തെ ഒരു പകുതി ഭംഗി പോലും ഫോണിൽ വന്നിട്ടില്ല എന്ന് ഞാൻ പറയൂ കേട്ടോ. കാരണം നേരിട്ട് കാണാൻ തന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, എനിക്ക് ശരിക്കും ഇതിങ്ങനെ ചോട്ടിലിരുന്ന് കാണുന്നത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്കൂ. ഇതിൻ്റെ ചോട്ടിലിരുന്ന് കാണുന്നതിലും ഇത് കുറച്ചൊന്ന് അകലെ നിന്ന് കാണുന്നതാണ് ഭംഗിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ മാത്രം തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കുഞ്ഞു പപ്പാഞ്ഞിനെ വെച്ചിട്ടുണ്ടോ. സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പപ്പാഞ്ഞിനെ ഇഷ്ടമായത്. മറ്റേ നീളമുള്ള കൂറ്റൻ പപ്പാഞ്ഞിനേക്കാൾ ഭംഗിയുള്ളത് ഈ പപ്പാഞ്ഞിക്കായിട്ടാണ്. നോക്കൂ, എന്ത് ഭംഗിയാ നോക്കൂലേ. അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗ്രൗണ്ട് ഫുള്ളായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എന്തോ ഫുട്ബോൾ കളി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ട്രീയുടെ പോലെയാണെന്ന് തോന്നുന്നു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നി കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ആ ഒരു നമ്മുടെ കൂറ്റൻ പപ്പാഞ്ഞിനെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഉണ്ടല്ലേ, ആൾ ഒറ്റയ്ക്കാണോ നിൽക്കുന്നത്? അധികം ക്രൗഡൊന്നുമില്ല കേട്ടോ അവിടെ. ഇപ്പോഴല്ല, ശരിക്കും 1-ാം തീയതി, I mean 31 രാത്രി, അർദ്ധരാത്രിയാണ് ഇവിടെ ക്രൗഡ് വരുന്നത് കേട്ടോ. ഇപ്പം ആൾ തനിച്ച് നിൽക്കട്ടെ, കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നോക്കൂ, ഈ ഒരു പപ്പാഞ്ഞിയെ എനിക്ക് എന്താ പറയുക, മറ്റേ പപ്പാഞ്ഞിനെ വെച്ച് നോക്കുമ്പോഴേക്കും മറ്റേ പപ്പാഞ്ഞിയാണ് ഭംഗി കേട്ടോ. ശരിക്കും ഈ ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിലൂടെ നമ്മൾ പോയ വർഷത്തിൽ, കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്ന ദുരിതങ്ങളെയും വിഷമങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം നമ്മൾ കത്തിച്ച് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ പുതിയൊരു വർഷത്തിലെ പ്രത്യാശ അല്ലെങ്കിൽ പ്രതീക്ഷകളെ ഒക്കെയാണ് നമ്മൾ വരവേൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് ശരിക്കും നമ്മൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കേട്ടോ ഇതിനെയൊക്കെ കത്തിക്കുന്നത്. കണ്ടില്ലേ. അതിന് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് സെൽഫി പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ബലൂൺസ് വെച്ചതും എല്ലാമായിട്ടുള്ള സെൽഫി പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വിങ്സ് വെച്ചിട്ടുള്ളതുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഞാനും അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ.
അതിനുശേഷം നമ്മൾ പോയപ്പോൾ ദാ ഇതുപോലെ ഇഗ്വാനേനെ വെച്ചിട്ടുള്ള ഒരാളെ കണ്ടു കേട്ടോ. ഹസ്ബൻഡ് അതിനെ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെയൊക്കെ നോക്കാനായിട്ട്. മേടിക്കാനായിട്ട് വില പറഞ്ഞു വെച്ചതായിരുന്നു. ഒരു 7000 to 10K ഉണ്ട് കേട്ടോ ഇതിൻ്റെ റേറ്റ് ചെറുതിനൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ Fort Kochi ആ ഒരു വെളി ഗ്രൗണ്ടിലുള്ള കാഴ്ചകൾ കേട്ടോ. നമ്മുടെ മഴമരവും അതുപോലെ തന്നെ നമ്മുടെ കൂറ്റൻ പപ്പാഞ്ഞികളും അതുപോലെ സെൽഫി പോയിന്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ആ ഒരു റൈഡൊക്കെയുള്ള പാർക്കുകളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ Fort Kochi ബീച്ചിൻ്റെ കാഴ്ചകളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.